Power plus home appliance അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
തീരസുരക്ഷ എടവിലങ്ങ് കടലോരം ശുചീകരിച്ചു. മതിലകം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആറ് തീരദേശ ഡിവിഷൻ മെമ്പർമാരുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന തീരസുരക്ഷാ പദ്ധതിയുടെയും എടവിലങ്ങ് ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യമുക്ത കേരളം ക്യാമ്പയിന്റെയും സംയുക്തമായി എടവിലങ്ങ് പഞ്ചായത്തിലെ മുഴുവൻ കടൽ തീരങ്ങളും ഗാന്ധി ജയന്തി ദിനത്തിൽ ശുചീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഔപചാരികമായ ഉദ്ഘാടനം കയ്പമംഗലം എംഎൽഎ ഇ.ടി. ടൈസൺ മാസ്റ്റർ നിർവഹിച്ചു.
ബേബിയുടെ നേതൃത്വത്തിലുള്ള നടക്കുന്ന ഈ ക്ലീനിങ്ങുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ കാണേണ്ടത്. നമുക്കറിയാം, എല്ലാ കാര്യങ്ങളും പഞ്ചായത്തിനെ കൊണ്ട് ചെയ്യാൻ കഴിയുമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗവൺമെൻറ് സ്ഥാപനങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുമോ എന്ന് പറഞ്ഞാൽ ചെയ്യാൻ കഴിയില്ല. അതിന് നമുക്ക് എല്ലാം കൊണ്ട് ഒരുമിച്ചുള്ള ഒരു ഐക്യപ്പെട്ട നിലയുണ്ടെങ്കിൽ മാത്രമേ അത് നടക്കുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നാണെന്നുണ്ടെങ്കിൽ വേസ്റ്റ് മാനേജ്മെൻറ്റ് സംബന്ധിച്ച്, മാലിന്യം സംബന്ധിച്ചുള്ള രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്, അല്ലേ? സംസ്ഥാന ഗവൺമെൻറ് രണ്ടാം ഘട്ടത്തിലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. ആ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ വിജയിക്കണമെങ്കിൽ മാസായിട്ടുള്ള ഏറ്റവും ഗൗരവപ്പെട്ട അർത്ഥത്തിലുള്ള ജനങ്ങളുടെ പിന്തുണയും സഹകരണം ഉണ്ടെങ്കിലേ വിജയിക്കുള്ളൂ. അടുത്ത ഭാവി എന്ന് പറയുന്നത് നമുക്ക് ഈ വേസ്റ്റിൽ നിന്ന് ഉണ്ടാകുന്ന പുതിയ ഉൽപ്പന്നങ്ങളോ പുതിയ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാക്കുന്ന ഒരു നവ കേരള നിർമ്മിതിയാണ് നമ്മൾ സ്വപ്നം കാണുന്നത്. നാളെ വേസ്റ്റ് എന്ന് പറയുന്നതിന് പകരം അസറ്റ് എന്ന് പറയാൻ നമുക്ക് കഴിയണം.
എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരിച്ചാലിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ തീരസുരക്ഷാ പദ്ധതിയുടെ ജനറൽ കോർഡിനേറ്ററായ ആർ.കെ. ബേബി പദ്ധതി വിശദീകരിച്ചു. National Service Scheme, Scout and Guides, തൊഴിലുറപ്പ്, കുടുംബശ്രീ, ഹരിത കർമ്മസേന, യുവജന ക്ലബ്ബുകൾ, രാഷ്ട്രീയ പാർട്ടികൾ, കോസ്റ്റൽ പോലീസ് എന്നിവരെല്ലാം ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. ചടങ്ങിൽ നൌഷാദ് കറുകപ്പാടത്ത്, ശോഭന ശാർങ്ങന്ധരൻ, ഭഗിലാൽ, ലീന, റിസ്വാൻ, വിനിൽ രാജ്, സന്തോഷ്, തിലകൻ എന്നിവർ സംസാരിച്ചു. തീരസുരക്ഷാ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശുചീകരിച്ച ഇടങ്ങളിൽ പിന്നീട് വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിക്കുമെന്നും തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ശ്രീനാരായണപുരം മുതൽ എടത്തിരുത്തി വരെയുള്ള ഗ്രാമപഞ്ചായത്തുകളുടെ മുഴുവൻ കടൽ തീരങ്ങൾ കൂടി ശുചീകരിക്കുമെന്നും കടലോരങ്ങളിലും കവലകളിലും സിസിടിവി ക്യാമറകൾ സ്ഥാപിക്കുമെന്നും സംഘാടകർ അറിയിച്ചു.